ലോകം മുഴുക്കെ നബിദിനാഘോഷ പരിപാടികൾ അതിവിശാലമായി സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഇവിടെ ഇതാ ഒരു മതപണ്ഡിതൻ. പ്രവാചക സ്നേഹം ലോകമൊട്ടുക്കും പ്രചരിപ്പിക്കാനായി ജീവിതം മാറ്റിവെച്ച ജനകീയ നായകൻ ഷേഖുന കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ. അനാഥരുടെയും പാവപ്പെട്ടവരുടെയും സംരക്ഷണം ഏറ്റെടുത്ത് ദേശീയ അന്തർദേശീയ രംഗത്ത് സമാനതകളില്ലാത്ത വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മഹാസാത്വികൻ. ഈ ആത്മീയ നേതൃത്വത്തിന്റെ തണലിലാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. മുസ്ലിം സമുദായം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയും വിധം വിദ്യാഭ്യാസ ജീവകാരുണ്യ രംഗത്ത് ഉന്നതങ്ങൾ എത്തിപ്പിടിച്ചത് ഈ മഹാനേതൃത്വത്തിന്റെ തണലിലാണ്. ഇതാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ്.
ظل ظليل هو عبد الله سيد الخلق ومصطفاه وحبيب الله خير مبعوث بوحي الله. مولاي صل وسلم دائما.
സമീപകാല ചരിത്രത്തിൽ മുസ്ലിം സമുദായത്തെ ആഗോളതലത്തിൽ വഴി നടത്തുകയും രാജ്യത്തിനകത്തും പുറത്തും അവർക്ക് സ്വന്തമായ അസ്തിത്വം വീണ്ടെടുത്തു കൊടുക്കുകയും ചെയ്ത ആത്മീയ തേജസ്. മുസ്ലിം സമുദായം നേരിടുന്ന വെല്ലുവിളികൾ സധീരം ഏറ്റെടുക്കുകയും വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പൊതുസമൂഹത്തിലെ നിറസാന്നിധ്യമായി മുസ്ലിങ്ങളെ വളർത്തുകയും ചെയ്ത പ്രതിഭാശാലിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാർ. ജാതി മതഭേദമന്യേ സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും നിരാലംബർക്കും തണൽ വിരിച്ചു നിൽക്കുന്ന മഹാവൃക്ഷമാണ് ഈ പണ്ഡിത തേജസ്. പിന്നാക്ക സമുദായങ്ങളെ അത്ഭുതകരമായ വളർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന കാന്തപുരം സ്തുത്യർഹമായ സേവന പ്രവർത്തനങ്ങളിലൂടെയാണ് ചരിത്രത്തിൽ ഇടം നേടിയത്. ഈ നേതൃത്വമാണ് ശരിയെന്ന് കാലം തെളിയിക്കുകയായിരുന്നു. ദേശീയ അന്തർദേശീയ രംഗത്ത് ആർക്കും തള്ളിക്കളയാൻ സാധിക്കാത്ത ആത്മീയ സാന്നിധ്യമാണ് ഇന്ന് കാന്തപുരം. വിവിധ രാഷ്ട്രങ്ങളിലെ അന്താരാഷ്ട്ര മീലാദ് സമ്മേളനങ്ങളിൽ നിറസാന്നിധ്യമായും മുഖ്യാതിഥിയായും പങ്കെടുത്ത് സംസാരിക്കുന്ന കാന്തപുരം എപി അബൂബക്കർ മുസ്ലിയാരുടെ ഐതിഹാസികമായ മദ്ഹുർ റസൂൽ പ്രഭാഷണം ജനുവരി 10-ന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. മർക്കസ് നിങ്ങളെ എല്ലാവരെയും സ്നേഹാദരവുകളോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
يا رسول الله، يا رسول الله.
مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. يا رب صل عليه، يا رب صل عليه، يا رب صل عليه، صلوات الله عليه.
الله الله يا رسول الله، يا رسول الله، الله الله.